ആ വികസന പദ്ധതിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണം, ഒന്ന് വിമാനത്താവളവും മറ്റൊന്ന് ആ റെയിൽവേ ലൈനുമാണ്. അത് പലപ്പോഴും ഈ ഉദ്യോഗസ്ഥ കടമ്പകളിൽപ്പെട്ട്, ഉദ്യോഗസ്ഥ രീതികളുടെ കടമ്പകളിൽപ്പെട്ട് നീണ്ടുപോകുന്നുണ്ട്. അത് ഉടനെ സംഭവിക്കേണ്ടതാണ് എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
അല്ല, അത് സംഭവിച്ചാൽ നല്ലതാണ്. സോളിഡായിട്ടുള്ള കാര്യമാണ്. ഈ ആളുകളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അഞ്ചോ ആറോ ആയിരം രൂപയല്ലല്ലോ. അവരിൽ നിന്നും കാര്യമായിട്ടുള്ള പിന്നെ എന്താ പറയുക സഹായമാണ് നമ്മൾ പ്രതീക്ഷിക്കുക. അത് അടിസ്ഥാന സൗകര്യ വികസനത്തിനെന്ന് പറഞ്ഞാൽ വളരെ ശരി, അതാണ് ആവശ്യവും. പക്ഷേ അതിന് ഒരു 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 ഐഡിയ കൊടുക്കാനായിട്ട് സാധിക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിലത് കൊള്ളാം. Maybe it cannot be discussed in three thousand people, but you know the flag it. ശബരിമലയുടെ വികസനം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കും. ആ മാസ്റ്റർ പ്ലാനിൽ ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല, ഈ വിമാനത്താവളത്തിൻ്റെ കാര്യം. പക്ഷേ അത് ആവശ്യമാണ്. മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി ഞാൻ അതിൻ്റെ പുറകെ കുറേ കാലം പോയതാണ്. അത് സുപ്രീം കോടതിയുടെ വരെ അനുവാദം കിട്ടിയിട്ടുള്ളതാണ്. അതൊന്ന് നടത്തും. ഒരു ദേവസ്വം ബോർഡിന് ഒരിക്കൽ കൂടി നോക്കാം. ദേവസ്വത്തിൻ്റെ പ്രത്യേകിച്ച് ഇപ്പോൾ അതിന് കോടതിയും കൂടി കയറി ഇടപെട്ടിട്ടുണ്ട്. ഒരു ഒരു ജഡ്ജി ഉണ്ടല്ലോ, അദ്ദേഹത്തോടും അഭിപ്രായം ചോദിച്ചിട്ട് അദ്ദേഹത്തിനറിയാമല്ലോ കോടതിയുടെ ചിന്ത എന്താണ്. ആ ഒരു ശബരിമല മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ that's a very solid thing.
അപ്പോൾ ഈ സംഭാഷണം അവസാനിപ്പിക്കുമ്പോൾ അതിന് ഒരവസാനം കൊടുക്കാൻ വേണ്ടി താങ്കൾ ഈ സംഗമത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം, ഒരു മെസ്സേജ് എന്താണ്?
ശബരിമലയുടെ എല്ലാവിധത്തിലുള്ള വികസനത്തിനും ശബരിമല തീർത്ഥാടനം എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു അനുഭവം ആയി മാറ്റുന്നതിന് ഉള്ള ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ഒരു വേദിയായിട്ടിത് വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.